ശത്രുവിനെ തോൽപ്പിക്കാൻ വേണ്ടിയാ നിന്റെ മേൽ അമിതബലം പകർന്നിട്ടുള്ളത്. ഏലിയാവിൻ്റെ മേൽ ആത്മാവിൻ്റെ ശക്തി പകർന്നപ്പോൾ 3 രാവും 3 പകൽ നോക്കാതെ ഓടിയിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽ ആഹാബിൻ്റെ രഥത്തിൻ്റെ മുമ്പേ ഓടുവാനുള്ള അമിതബലം അവന് കിട്ടിയത് ഇന്നലെ കഴിച്ച കാട ഇറച്ചിയുടെയും കാക്ക കൊണ്ടുവന്ന ആ ഇറച്ചിയുടെയും ശക്തി കൊണ്ടല്ല, അവൻ്റെ മേൽ പകർന്ന അഭിഷേകത്തിൻ്റെ ശക്തി കൊണ്ടാണെങ്കിൽ ആധുനിക ലോകത്തിനകത്ത് ജീവിക്കുന്ന വിശ്വാസിയെ നിന്നോട് പറയാനുള്ളത് പരിശുദ്ധാത്മാവിനുള്ള ശക്തി പ്രാപിക്ക്. ഈ കാലഘട്ടത്തിൽ ഓടുവാനുള്ള അമിതബലം പകരാനുള്ള ദൈവകൃപയ്ക്ക് നീ യാചിക്ക്. അന്നത്തെ കാലഘട്ടത്തിനകത്ത് ജീവിക്കാനുള്ള കൃപയൊക്കെ അന്ന് വിളമ്പിയത്, ഇന്ന് അത്രയൊന്നും ഇല്ലെന്ന്. പക്ഷെ ഇന്ന് പകൽ എനിക്ക് ആത്മനിർവയിൽ പറയാൻ കഴിയും, ഈ ആധുനികതയ്ക്കകത്തോ വിശ്വാസത്തിന് വേണ്ടി നിൽക്കുന്ന വീരന്മാരുണ്ടെങ്കിൽ അവർക്കകത്തും വ്യാപരിച്ച ഇതേ ശക്തിയാ ഇന്ന് പകലും ഇവിടെ വ്യാപരിക്കുന്നത്. നിങ്ങൾക്കകത്തേക്ക് പകരാൻ കർത്താവ് ആഗ്രഹിക്കുന്നതും അതേ ശക്തിയാണെങ്കിൽ ഇന്ന് പകൽ പറയണം, യെരൂശലേമിലോ യെഹൂദ്യയിലോ ശമര്യയിലോ ഭൂലോകത്തിന്റെ അറ്റത്തോളം പോകാൻ എൻ്റെ മേൽ പകർന്നിരിക്കുന്നത് ദൈവ കൃപയാൽ തന്നിരിക്കുന്ന ശക്തിയാ.